ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കയുടെ തന്നെയാണ്. ഇപ്പം ചക്കയുടെ കാലമല്ലേ, ചക്കയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിനകത്ത് ഇന്ന് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചക്കയുടെ വട്ടയപ്പം. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ചക്ക വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് chakka vattayappam ഉണ്ടാക്കാനായിട്ട് ഒരു 15 ചക്കച്ചുളയാണ് എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു 2 വിസിൽ വരെ വെന്താൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം. ചക്ക 2 വിസിലടിച്ചു. അത് എടുത്തു തണുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ. നല്ല മധുരമുള്ള ചക്കയാണ്, അതുകൊണ്ട് നമുക്ക് മധുരം അധികം വേണ്ട. ഇട്ടിട്ട് പറയാം. ഞാനിപ്പം 3 ടേബിൾ സ്പൂൺ ശർക്കര പാനി എടുത്തിരിക്കുന്നത്. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് പാനിയാക്കി വെച്ചിരിക്കുകയാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ചക്കയുടെ വെള്ളമുണ്ട്, പാനിയുടെ ഇതുണ്ടല്ലോ, നമുക്ക് വേറെ വെള്ളം ഇപ്പം ചേർക്കണ്ട. ചക്ക തേങ്ങ എല്ലാം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. ഇത് 1.25 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പോരെന്നുണ്ടെങ്കിൽ പിന്നെ ഇടാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഒരു മിനിറ്റ്, ഇച്ചിരി പൊടിയും കൂടെ ഇടാനുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. ഇത് 1 ടേബിൾ സ്പൂണ്. മിക്സിയുടെ ജാറ് കഴിയ വെള്ളമാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഒന്ന് ഒഴിക്കാം. നമ്മുടെ ആവശ്യം അനുസരിച്ച് മതി. നമുക്ക് വട്ടയപ്പത്തിന് ഒത്തിരി നീണ്ടു പോകാൻ പറ്റുകയല്ലോ, പാലപ്പത്തിൻ്റെയൊക്കെ പോലെ. നമ്മൾ സാധാരണ എല്ലാ വട്ടയപ്പം ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് നമുക്കിത് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ ചക്കാപ്പൊടി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ അരമണിക്കൂറായിരുന്നു ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അതിന് മയ ഇച്ചിരി കുറവായിരുന്നു. ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമ്മുടെ മാവെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പറ്റി പിടിക്കുകയല്ലേ, പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടി നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഈ വലിയ സ്പൂണിന് 4 സ്പൂൺ ഒഴിച്ചാൽ മതി. അതാണ് അതിൻ്റെ കറക്റ്റ്. ഒന്ന് നിരത്തി ഒന്ന് വെക്കുക. പിന്നെ അപ്പച്ചെമ്പിൻ്റെ, അതായത് നമുക്ക് സ്റ്റീമറിനകത്തോട്ട് വെക്കാം. ഇനി ഇതിനകത്ത് വെള്ളം വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഒന്ന് വെക്കാം. അത് നമ്മൾ ഓപ്ഷനാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെച്ചാൽ മതി. ഇതും കൂടെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണ്.
ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് നേരം നമുക്കിതെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. നമ്മുടെ വട്ടയപ്പമൊക്കെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് നമുക്കതൊന്ന് നോക്കാം. നമ്മുടെ chakka vattayappam റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചെറുതായിട്ട് തണുത്താലല്ലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്, ചെറിയ ചൂടുണ്ട്. നമുക്കൊന്ന് ഇളക്കി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ chakka vattayappam റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടംപോലെ ചക്കയൊക്കെ കിട്ടുന്നതല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയല്ലേ കാണാനേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. കണ്ടോ, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കെല്ലാവർക്കും ഇഷ്ടംപോലെ ഇപ്പം ചക്ക കിട്ടാനുണ്ടല്ലോ. വളരെ എളുപ്പം ഉണ്ടാക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഞങ്ങളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.